നിങ്ങളൊന്ന് കണ്ണടച്ച് നിങ്ങളെ ഒരു സ്ഥലത്തും ഉണ്ടോ? ഉടായ്പൊന്നുമല്ല കേട്ടോ, കണ്ണടയ്ക്കണം, ഒരുമാതിരി കണ്ണുന്തിരി കാണിക്കരുത്. എന്നൊന്ന് ഫോളോ കൂടി ചെയ്യണേ. ഓക്കെ, കണ്ണടച്ചോ. ഞാനിപ്പോൾ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് നിങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്തേക്കാണ്. അതെ, നിങ്ങളുടെ സ്കൂളിലേക്ക്. കണ്ണു തുറക്ക്, കണ്ണടയടേ. ആ, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വരട്ടെ, വീട്ടിലേക്ക് വരുമല്ലേ. ഓക്കെ, കണ്ണടച്ചു. ഞാൻ പറയുന്നത് ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ക്ലാസ്സിലെല്ലാ കുട്ടികളോട് ഇരിക്കുക. അപ്പോഴത്തേനും നല്ല ഇരുട്ട്, അതായത് മഴക്കോള് കയറി ഇരുട്ടി ഇങ്ങനെ വരിക. വെളിയിലേക്ക് നോക്കുമ്പോൾ ജനലിലൂടെയോ അല്ലെങ്കിൽ ആ ഒരു ഓടിന്റെ ആ ഭാഗത്തൂടെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാം ആകാശം ഒരു കരിനീല കളറി വരുക, മഴ ഇപ്പൊ പെയ്യും. ആ സമയത്ത് ടീച്ചർ കൈകെട്ടി അവിടെ മാറി നിൽക്കും. കാര്യം എന്ന് പറഞ്ഞാൽ കാറ്റടിക്കാൻ തുടങ്ങി, കരിയിലകൾ പറക്കാൻ തുടങ്ങി. നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് സത്യമായിട്ടും അല്ലേ? ഒരു പൊടി മണം നമ്മളിലേക്ക് വന്നൊരു തണുത്ത കാറ്റ് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ആ ഇരച്ച് മഴ താഴേക്ക് വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടി വരുന്നുണ്ടോ? യെസ്, നിങ്ങളിനി കണ്ണു തുറന്നു നമുക്ക് ആ ഒരു കാലത്തേക്ക് ഇനി ഒരിക്കലും പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിക്കാൻ പറ്റുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കിത് പകർന്നു കൊടുക്കണം, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ മക്കൾക്കോ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ എല്ലാം അയച്ചു കൊടുക്കണം. കാരണം അവരൂടെ ഫീൽ ചെയ്യട്ടെ, ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റാത്ത ആ ഒരു കാലഘട്ടത്തിലേക്ക്. എനിക്ക് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നമ്മളുടെ ഇനി ഓരോ നിമിഷവും ഓരോ മൊമെന്റും നമ്മൾ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് പോവുക. അന്ന് ആ മഴമന്താരത്തിനിടയിൽ ക്ലാസ്സിൽ നിന്ന് സംസാരിച്ച് മിടിയിട്ട് മഴക്ക് വിട്ട പല സുഹൃത്തുക്കളും നമ്മുടെ കൂടെ കാണത്തില്ല, അല്ലെങ്കിൽ കോൺടാക്ട് കാണത്തില്ല. അവരൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൂടെ? അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൂടെ? ഇതൊന്ന് ഷെയർ ചെയ്ത് അവരിൽ ആരെങ്കിലും ഒരാളെങ്കിലും കണ്ടെത്താൻ പറ്റിയാലോ? അതായിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ